Chanthu ചേട്ടനെ തിയേറ്ററിൽ കണ്ടപ്പോൾ നല്ല കയ്യടിയായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി
അതെന്റെ ആൾക്കാരാ, ഞാൻ ഇറക്കിയ പിള്ളേരാ.
അത്തരത്തിലുള്ള ആളുകളുണ്ടോ കൂടെ?
ഏതാ
എങ്ങനെ നമ്മളെ പെർഫോമൻസ് കാണുന്നത്?
എന്റെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാ. അവര് വന്ന് അവര് കൈയടിക്കും, എന്നെ കാണുമ്പോ കൈയടിക്കില്ലേ?
പിന്നെ വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ എനിക്ക്
ഈ അച്ഛനെങ്ങനെ തോൽപ്പിക്കാൻ വേണ്ടി ഈ പടം കറക്റ്റായിട്ട് കമ്മിറ്റ് ചെയ്തു എന്നാണ് നമ്മൾ പറഞ്ഞത് ഓഡിയോ ലോഞ്ചിൽ.
ഏതാ
അച്ഛ അച്ഛനെയും അച്ഛനെയും കൂടി
അച്ഛനോടുള്ള വാശി പോ
അച്ഛനോട് വാശിക്കുന്ന അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
വാശിയുടെ പുറത്ത്
അച്ഛനങ്ങനെ പറഞ്ഞു, അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു. ആ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അടുത്ത സിനിമയിൽ നിന്ന് വിളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ സിനിമയിൽ വിളി വന്നു, അത് നടികറായിരുന്നു. അങ്ങനെ ആ പടം ഇത്ര നല്ല ഇതിൽ പോകുന്നത് ഭയങ്കര സന്തോഷം. അച്ഛനെ തോപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
അത് പറഞ്ഞപ്പോ ടോവിന് എന്തെങ്കിലും പറഞ്ഞായിരുന്നു അങ്ങനത്തെ ഒരു ഡയലോഗ്?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാം, ഞങ്ങൾ അത് ഓൾറെഡി സംസാരിച്ചിട്ട് ഡീൽ ചെയ്തതാണ്. സംസാരിച്ച്
chanthu ചേട്ടാ.
ഈ ജീൻ്റെ പടങ്ങളുടെ ഒരു ഒരു വൈബ് ഉണ്ടല്ലോ, ഒരു വൈബ് കണക്ട് ചെയ്യുന്ന അത് ഓഡിയൻസിന് കണക്ട് ആയെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും ജീൻചേട്ടൻ്റെ ഇതുവരെ ഇറങ്ങിയ പടങ്ങളെക്കാൾ വേറൊരു തരത്തിലുള്ള പടമാണത്. ഇതുവരെ ഇറങ്ങിയെന്ന് വെച്ചാൽ ഒരു എന്റർടൈനർ, ഒന്നില്ലെങ്കിൽ ഒരു കോമഡി എന്റർടൈനർ, അങ്ങനത്തെ ഒരു ഇത്. അത് ഒരു എന്റർടൈനർ എന്നത് ഉപരി ഇതൊരു ഇമോഷണലി ഭയങ്കര കണക്ട് ആവുന്ന ഒരു പടമാണ്. ഒരു ഇമോഷണൽ, ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഒരു ഇമോഷണൽ ജേർണി.
പേഴ്സണലി സംഭവിച്ചത്, സിനിമ കണ്ട സമയത്ത് ആ ഫോൺ വിളിക്കുന്ന സമയത്ത് ശരിക്കും സലീം കുമാർ ചേട്ടൻ്റെ ശബ്ദം തന്നെ കിട്ടിയ പോലെ, രൂപം ഓൾറെഡി അതുപോലെ ഡിറ്റോ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ആ ശബ്ദം കൂടി നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരുപാട് എത്രത്തോളം സ- സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചു ഈ സിനിമയിൽ.
ഭയങ്കര സന്തോഷം. ആദ്യം പറഞ്ഞ പോലെ തന്നെ, ആദ്യം പറഞ്ഞ അതേ ഉത്തരം, ഭയങ്കര സന്തോഷമുണ്ട്.
പുതിയ എന്തെങ്കിലും പ്രൊജക്റ്റുകൾ വരുന്നുണ്ടോ?
പറയാറ് പുറത്ത് വിട്ടിട്ടില്ല അത്.
ഈ മഞ്ഞുമ്മലിൽ കിട്ടിയ ഒരു ഒരു
അതുകൊണ്ട്
ശികാരി.
ഫാൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഫാൻ ബേസ് ഉണ്ട്, അപ്പൊ അത് ഈ സിനിമയിലും കൂടി കൂടാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ ഫാൻസല്ലേ തീരുമാനിക്കുന്നത്, ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്. കൂടാൻ പറയാൻ പറ്റില്ലല്ലോ.
Okay, thank you.
Thank you, thank you.